വർണം ജന്മനാ സംഭവിക്കുന്നു എന്ന വാദത്തിനെ സാധൂകരിക്കുന്ന തെളിവില്ല എന്ന് മനസ്സിലാക്കും. തെളിവില്ല. ഇനി വർണ്ണപരിവർത്തനം സാധ്യമാണോ? ഇതാണ് വേറൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിരിക്കുന്ന 18-ാം അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകം മുതൽ ശമോദമസ്തപ ശൗച ക്ഷാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. ആ സ്വഭാവജം എന്നുള്ള വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കണേ. അത് 18-ാം അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകത്തിൽ വരുന്നതാണ്. 43-ാമത്തെ ശ്ലോകത്തിലെ ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം കൃഷി ഗൗരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. ഈ സ്വഭാവജം എന്ന ഗീതയിൽ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. സ്വഭാവജം എന്നാൽ സ്വഭാവത്തിൽ നിന്ന് ജനിച്ചത് എന്നല്ലേ അർത്ഥം? സ്വഭാവത്തിന് പരിവർത്തനം സംഭവിക്കുകയില്ലല്ലോ. അഗ്നിയുടെ ഉഷ്ണതയെയും ജലത്തിൻ്റെ ശീതളതയും പോലെ ഈ പറയുന്ന സ്വഭാവത്തിന് ഏതെങ്കിലും തരത്തിൽ പരിവർത്തനം വരുമോ? അതുകൊണ്ട് സ്വഭാവത്തിൽ നിന്നും ജനിച്ച കർമ്മങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും പരിവർത്തനം സാധ്യമല്ല. അതായത് വർണ്ണം പരിവർത്തനം ചെയ്യാൻ സാധിക്കില്ല എന്നൊരാക്ഷേപം ഒരാൾ എനിക്ക് കത്തെഴുതി ചോദിച്ചു. ഇത് ശരിയാണോ? അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഈ പിന്നെ വെള്ളത്തിൻ്റെ ശീതളത മാറുമോ? ഇല്ല. തീയുടെ ചൂട് മാറുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ സ്വഭാവത്തിൽ നിന്ന് ജനിച്ച കർമ്മങ്ങൾക്കും പരിവർത്തനം അതുകൊണ്ട് തന്നെ സാധ്യമല്ല. അതായത് വർണ്ണം പരിവർത്തനം ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് ഈ ഒരു പൂർവപക്ഷം ഉന്നയിച്ചിരിക്കുക. നമ്മളതിന് എന്താണ് സമാധാനം കൊടുക്കേണ്ടത്? ജലത്തിൻ്റെയും അഗ്നിയുടെയും കാര്യം പറഞ്ഞതുപോലെ ജീവാത്മാവിൻ്റെയും സ്വഭാവം പരിവർത്തനാതീതം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം നിങ്ങൾ പറഞ്ഞത് സ്വഭാവ ജപജന്മ മാറ്റമില്ല തന്നെയല്ലേ? പക്ഷേ ഈ സിദ്ധാന്തത്തിൻ്റെ പ്രയോഗം ഇവിടെ സന്ദർഭോചിതമല്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇതനുസരിച്ച് എപ്രകാരമാണ് മോക്ഷസാധനയെ വിശദീകരിക്കുക? സ്വഭാവത്തിന് പരിവർത്തനം വരാത്ത പക്ഷം എങ്ങനെയാണ് ഒരാൾക്ക് ഗീതോപദേശമനുസരിച്ച് നിസ്ത്രൈഗുണ്യനായി മോക്ഷം നേടാൻ കഴിയുക എന്നൊരു ചോദ്യവും അവിടെ വരുമല്ലോ.
അങ്ങനൊരു ചോദ്യം വരുമല്ലോ. പിന്നെ എന്തിനാണ് ഗീത ഉപദേശിക്കുന്നത്? സ്വഭാവത്തിനൊരു പരിവർത്തനവും വരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഗീതോപദേശമനുസരിച്ച് അർജുന നീ നിസ്ത്രൈഗുണ്യനായി തീരണം, മോക്ഷം കിട്ടണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതൊരു വ്യർത്ഥ പദ്ധതിയാവില്ലേ? പലരും പറയാറുണ്ട് അതൊക്കെ വ്യർത്ഥമായ ചിന്തകളാണ്, ഗീത തന്നെ ഒരു വിഡ്ഢിത്തരമാണ്. പക്ഷെ സാംഖ്യദർശനം പഠിച്ചാൽ തീരുന്ന പ്രശ്നം ഇവിടെ ഉള്ളൂ. അതാണ് ദർശനങ്ങൾ, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ, ഇതൊക്കെ പഠിക്കണം. അത് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുക. സാംഖ്യദർശനത്തിൽ കപിലമുനിയുടെ ഒരു സൂത്രമുണ്ട്. അത് വളരെ രസകരമായൊരു സൂത്രമാണ്. എന്നാ സ്വഭാവതോ ബദ്ധസ്യ മോക്ഷസാധനോപദേശവിധി. ന സ്വഭാവതോ ബദ്ധസ്യ മോക്ഷസാധനോപദേശവിധി. എന്താ അതിനർത്ഥം? സ്വഭാവത്താൽ ബദ്ധനാണ് ജീവാത്മാവ് എങ്കിൽ വേദങ്ങളിൽ അവന് മോക്ഷമാർഗോപദേശമുണ്ടാകാൻ പാടുള്ളതല്ലായിരുന്നു. സ്വഭാവത്താൽ ജീവാത്മാവ് ബദ്ധനാണ് എങ്കിൽ വേദങ്ങളിൽ അവന് മോക്ഷമാർഗോപദേശം ഉണ്ടാകാൻ പാടുള്ളതല്ലായിരുന്നു. അതായത് വേദങ്ങളിൽ മോക്ഷമാർഗം ഉപദേശിച്ചിട്ടുണ്ട് എങ്കിൽ ജീവാത്മാവ് ബദ്ധനല്ല എന്നർത്ഥം. അത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാംഖ്യദർശനത്തിൽ പിന്നെ പറയുന്നത് സ്വഭാവസ്യ അനപായിത്വാത് അനനുഷ്ഠാന ലക്ഷണമപ്രാമാണ്യം. സ്വഭാവസ്യ അനപായിത്വാത് അനനുഷ്ഠാന ലക്ഷണമപ്രാമാണ്യം എന്ന് പറയുക. സാംഖ്യദർശനത്തിലുള്ളതാണ്, ഒന്നാം അധ്യായത്തിലുള്ള സൂത്രങ്ങളാണ്. എന്താ അതിനർത്ഥം? കാരണം സ്വഭാവം ഇല്ലാതാക്കാൻ കഴിയില്ല എന്നതിനേക്കാൾ ആ മോക്ഷമാർഗങ്ങൾ അനുഷ്ഠേയമേ അല്ലെന്ന് വരികയും നടക്കാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞതിനാൽ അത് വേദത്തിന് അപ്രാമാണ്യദോഷം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സ്വഭാവത്താൽ ജീവാത്മാവ് നിത്യ ശുദ്ധ ബുദ്ധ മുക്തൻ ആണ് എന്ന് കപിലൻ പറയും. നോക്കൂ, വേദം ഉപദേശിച്ചത് എന്താ? വേദം നിങ്ങൾക്ക് മോക്ഷം കിട്ടാന്നല്ലേ? അപ്പം അങ്ങനെ പറഞ്ഞ വേദം ഒരു പ്രാമാണ്യമില്ലാത്ത ഗ്രന്ഥം അങ്ങനെയല്ലല്ലോ. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാമാണ്യ ഗ്രന്ഥം, പ്രമാണ ഏറ്റവും സ്വതപ്രമാണങ്ങളാണ്. സ്വതപ്രമാണങ്ങളായ വേദങ്ങളെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പോൾ വേദത്തിൽ അപ്രാമാണ്യ ദോഷം ഉണ്ടാകാനുള്ള സാധ്യത ഇങ്ങനെ ഉപദേശം കൊടുത്താൽ വരില്ലേ? അപ്പം അതുകൊണ്ടാണ് തുടക്കത്തിലെ വേദത്തിൽ പറയുന്നത് ഈ ജീവാത്മാവ് നിത്യശുദ്ധ ബുദ്ധ മുക്തൻ. കപിലമുനിയുടെ സാംഖ്യദർശനം പഠിച്ചാൽ ഇതിലൊക്കെയുള്ള ഉത്തരമുണ്ട്.
അത് പഠിക്കണം. നമ്മളിതിനൊക്കെ പരസ്പരം കൂട്ടി യോജിപ്പിട്ട പരസ്പര വിരുദ്ധമല്ല ഇത്. ഈ ഷഡ്ദർശനങ്ങൾ പരസ്പര വിരുദ്ധമല്ല, പരസ്പര പൂരകമാണ്. അതൊന്ന്. രണ്ട്, അവ പരസ്പരം വളരെ കൃത്യതയോടുകൂടി വേദ മന്ത്രങ്ങളെ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. അത് നിരീശ്വരമാണെന്നൊക്കെ ചില ആളുകൾ പറഞ്ഞാൽ അത് ഈ സാംഖ്യദർശനം പഠിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും സാംഖ്യദർശനത്തിൽ ഈ ഒന്നാം അധ്യായത്തിൽ 19-ാമത് വരുന്ന വേറൊരു സൂത്രത്തിൽ പറയാൻ, ന നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവസ്യ തദ്യോഗസ്തദ്യോഗാദൃതേ എന്ന് സാംഖ്യദർശനത്തിൽ പറയുക. എന്താ അതിനർത്ഥം നോക്കാം. എന്താണ് ഈ സൂത്രത്തിൽ പറയുന്നത്? ജീവാത്മാവിൻ്റെ ആ സ്വഭാവം ആരാലും മാറ്റാനും സാധ്യമല്ല. നിത്യമുക്തനായ അവൻ പിന്നെ എങ്ങനെ ബന്ധനസ്ഥനായി കാണപ്പെടുന്നു എന്നൊരു ചോദ്യം ആളുകൾ ചോദിക്കും. അതിന് കാരണം അവിവേകമാണ്. അവിവേകം പൂർണ്ണമായി ഇല്ലാതായാൽ മാത്രമേ സ്വഭാവത്തെ അവൻ തിരിച്ചറിയുകയുള്ളൂ. അല്ലാത്തപ്പോൾ പ്രകൃതിജമായ ഭാവങ്ങളെ സ്വഭാവം, സ്വന്തം ഭാവം എന്ന് അവൻ തെറ്റിദ്ധരിക്കുന്നു. യഥാർത്ഥ ഭാവം എന്താണെന്ന് നേരത്തെ പറഞ്ഞു, നിത്യമുക്ത ആയിട്ടുള്ള ആളാണ്. എന്നാൽ അവിവേകം മൂലം അത് തിരിച്ചറിയാതെ വരും. അപ്പോൾ ആ ഭാവങ്ങളൊക്കെ സ്വന്തം ഭാവമാണെന്ന് വിചാരിക്കും. സ്വഭാവം വ്യാവഹാരികമാണ്. നമുക്കതിനെ വ്യാവഹാരിക സ്വഭാവം എന്ന് വിളിക്കാം. ധർമാധർമ്മങ്ങൾ ഈ വ്യാവഹാരിക ലോകത്തെ ആശ്രയിച്ച് പറയപ്പെടുന്നതിനാൽ ഈ പറഞ്ഞ വ്യാവഹാരിക സ്വഭാവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവയ്ക്കും നിലനിൽപ്പില്ല. പ്രകൃതിയിലെ സത്വരജസ്തമോ ഗുണങ്ങൾ ജീവാത്മാവിൻ്റെ ഗുണങ്ങളല്ലാതായിരുന്നിട്ട് കൂടി ജീവാത്മാവിനെ സാത്വികൻ, രാജസികൻ, താമസികൻ എന്നിങ്ങനെയെല്ലാം നമ്മൾ വിളിക്കാൻ കാരണം ഈ വ്യാവഹാരിക സ്വഭാവത്തെ ഉദ്ദേശിച്ചാണ്. ഈ വ്യാവഹാരിക സ്വഭാവത്തെ ഉദ്ദേശിച്ച് ഗീതയിൽ സ്വഭാവജം എന്ന് പറയുന്നിടത്ത് ഈ വ്യാവഹാരിക സ്വഭാവത്തെയാണ് വിവക്ഷിക്കുന്നത്. സ്വാഭാവികമായും വിവേകജ്ഞാനം ആർജിക്കുന്നതിനനുസരിച്ച് ഈ വ്യാവഹാരിക സ്വഭാവത്തിൽ പരിവർത്തനം വരുത്താൻ കഴിയും. അങ്ങനെ വിവേകത്തിൻ്റെ പൂർണ്ണതയിൽ മൂലപ്രകൃതിയുമായുള്ള പ്രധാന അവിവേകം അകലുകയും ഒരുവൻ നിസ്ത്രൈഗുണ്യനായി മോക്ഷത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ ജീവാത്മാവിൻ്റെ സ്വഭാവത്തിന് പരിവർത്തനം വന്നിട്ടില്ല. അവൻ എന്നും നിത്യശുദ്ധ ബുദ്ധമുക്തൻ തന്നെയാണ്. അവൻ്റെ അവിവേകത്തിനാണ് മാറ്റം വന്നത്. തദനുസൃതമായി വ്യാവഹാരിക സ്വഭാവത്തിലും പരിവർത്തനം വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വ്യാവഹാരിക സ്വഭാവത്തെ ആശ്രയിച്ചു നിൽക്കുന്ന വർണ്ണത്തിലും മാറ്റം വരാതെ അതുകൊണ്ട് തന്നെ തരവുമില്ല. അതിന് എന്താ വേണ്ടത്? തപസ്വാധ്യായ ഈശ്വരപ്രണിധാനാദി കർമ്മങ്ങളിലൂടെ അവിദ്യ അകറ്റുക. അത് സ്വഭാവത്തെ വലിയ രീതിയിൽ പരിവർത്തനം ചെയ്യുകയും ചെയ്യും. ഈ ജന്മത്തിൽ തന്നെ നമ്മളിൽ ഇത്തരം വലിയ പ്രഭാവങ്ങൾ ഉണ്ടാക്കുക അസാധ്യമല്ലെന്ന് യോഗദർശനത്തിന് ഭാഷ്യം എഴുതുമ്പോൾ, ആ യോഗദർശനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ സൂത്രത്തിന് ഭാഷ്യം എഴുതുമ്പോൾ വ്യാസൻ ഉദാഹരിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞത് മനുഷ്യത്വത്തിൽ നിന്ന് ദേവത്വം നേടിയ നന്ദീശ്വരകുമാരൻ്റെ ഉദാഹരണം എടുത്ത് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചാതുർവർണ്ണത്തിൻ്റെ കാര്യം ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളതിനെക്കുറിച്ച് പല ദിവസങ്ങളായി പറഞ്ഞു വന്നത്. കാരണം അതൊരു സാമാജിക വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഗുരുകുലത്തിൽ നിന്നും പ്രഖ്യാപിക്കപ്പെട്ട വർണ്ണത്തിൻ്റെ പരിവർത്തനം സ്വയം പ്രഖ്യാപനത്തിലൂടെ കൈവരികയില്ല. സ്വകർമ്മത്തെ ത്യജിക്കാതെ അവ അനുഷ്ഠിച്ചുകൊണ്ടു തന്നെ സാധന സ്വാധ്യായങ്ങളിലൂടെ ജ്ഞാനത്തിനായി പരിശ്രമിക്കുകയും തുടർന്ന് ഗുരുകുലത്തിൻ്റെയും നിയമവ്യവസ്ഥയുടെയും അനുമതിയോടുകൂടി വർണ്ണ പരിവർത്തനം നേടുകയുമാണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ബാക്കി കാര്യങ്ങൾ എന്താണ്, വർണ്ണപരിവർത്തനത്തിൻ്റെ ശാസ്ത്ര പ്രാമാണ്യമുണ്ടോ എന്ന കാര്യം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.